മക്കളെ, വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക്, സ്കൂളിൽ പോവാൻ നേരമായി. ചേട്ടാ, നിങ്ങളും കഴിക്ക്, ഓഫീസിലോട്ട് ലേറ്റ് ആവണ്ട.
അമ്മയും അച്ഛനും കഴിച്ചോ?
ഓ, അവർക്ക് എങ്ങോട്ടും പോവാനൊന്നും ഇല്ലല്ലോ. നിങ്ങൾ കഴിച്ചിട്ട് ബാക്കി കൊടുക്കാം.
ഞാൻ നിങ്ങൾക്ക് കുറച്ച് വെള്ളം എടുത്തു കൊണ്ടുവരാം.
അമ്മ വെറുതെ ഇരിക്കല്ലേ, അടുക്കളയിൽ പോയി ഏട്ടൻ ടിഫിൻ എടുത്തു കൊടുക്ക്. ഒരു ജോലിയും ചെയ്യാണ്ട് വെറുതെ ഇരുന്നാ മതിയല്ലോ.
മോനെ, അച്ഛന് തീരെ വയ്യ. നീ വരുമ്പോൾ അച്ഛന് മരുന്ന് വാങ്ങാൻ മറക്കല്ലേ.
എന്റെ കയ്യിൽ ക്യാഷ് ഒന്നുമില്ല, കിട്ടുമ്പോ നോക്കാം.
അച്ഛാ, എനിക്ക് സ്പൈഡർമാൻ ടോയ് വാങ്ങണം.
എനിക്കും വേണം, എനിക്കും വേണം.
അതിനെന്താ, എന്റെ മക്കൾക്ക് അച്ഛൻ എല്ലാം വാങ്ങിത്തരാട്ടോ.
എന്നാ നമുക്കിന്ന് ഷോപ്പിങ്ങിന് പോവാം. അച്ഛൻ ഓഫീസ് കഴിഞ്ഞ് വരട്ടെ.
സാരയില്ല, അവന്റെ കയ്യിൽ കാശ് ഇല്ലാത്തത് കൊണ്ടല്ലേ. ഞാൻ നിങ്ങൾക്ക് ഇത്തിരി തുളസി കഷായം ഇട്ട് തരാം. മോളോട് പറയട്ടെ. മോളെ, കുറച്ച് തുളസി പറിച്ചു തരാവോ?
പിന്നെ എനിക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, അവിടെ എങ്ങാനും പോയി പറിച്ചോ.
മോളെ, മോളെ.
ദേ, ഇത്രയും വേഗം ഉറങ്ങിയോ? ഇത് കുടിക്കണ്ടായോ? എണീക്ക്, എണീക്ക് മുത്തശ്ശ, മുത്തശ്ശ, എണീക്ക്.
ഈ അമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ഓരോ അസുഖവും അഭിനയവും.
മുത്തശ്ശി, മുത്തശ്ശി, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാമോ?
മുത്തശ്ശി, മുത്തശ്ശി, ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാമോ?
അതിനെന്താ, മക്കൾക്ക് എന്ത് കഥയാ കേൾക്കേണ്ടത്?
അപ്പു, അമ്മു, പഠിക്കാനൊന്നുമില്ലേ? കഥ കേൾക്കാനിരിക്കുന്നു, പോയിക്കോ വേഗം.
ഓ, ഈ അമ്മ
മുത്തശ്ശിയുടെ അടുത്തിരിക്കാൻ പോലും സമ്മതിക്കില്ല.
ഹായ് അച്ഛാ, നിറയെ പലഹാരങ്ങൾ.
പാവം മുത്തശ്ശി, നമുക്കൊരെണ്ണം മുത്തശ്ശിക്ക് കൊടുത്താലോ?
എന്നാൽ ശരി, ഞാനും ഒരു പലഹാരം കൊടുക്കാം. വാ പോവാം ചേട്ടാ.
പിന്നെ എനിക്കൊന്നും വയ്യ നിങ്ങളുടെ അമ്മയെ നോക്കിയിരിക്കാൻ. വല്ല വൃദ്ധസദനത്തിലും കൊണ്ടാക്കാം.
അത് വേണോ അമ്മ, അവിടെങ്ങാനും ഇരുന്നോളും.
അത് വേണ്ട, നമുക്കൊരു ഫ്ലാറ്റ് എടുത്ത് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ അമ്മ ഒരു തടസ്സമാവും. വൃദ്ധസദനത്തിലാണെങ്കിൽ കുറച്ച് കാശ് കൊടുത്താൽ മതി, അവര് നോക്കിക്കോളും.
മോനെ, നീ ചായ കുടിക്ക്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നതല്ലേ.
അതവിടെ വെക്ക് അമ്മ, ഡ്രസ്സെല്ലാം ഒരു പെട്ടിയിലാക്ക്. നാളെ നമുക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
എങ്ങോട്ടാ മോനെ?
അതൊക്കെയുണ്ട്, നാളെ ആവട്ടെ.
മുത്തശ്ശി എങ്ങോട്ടാ പെട്ടിയൊക്കെ ആയിട്ട്?
അറിയില്ല മോളെ, നിന്റെ അച്ഛന്റെ കൂടെ പോയിട്ട് വരാം.
മുത്തശ്ശി പോവല്ലേ, ഞങ്ങൾക്ക് മുത്തശ്ശി ഇല്ലാതെ പറ്റില്ല.
കുട്ടികളെ, ദേ ഇങ്ങോട്ട് വന്നേ. വേഗം പോയി റെഡിയാവും, സ്കൂളിൽ പോണം. നല്ല അടി വെച്ച് തരും.
എടി, ഞങ്ങൾ ഇറങ്ങുവാ.
അവൾ വരുന്നില്ലേ? നമ്മൾ മാത്രം എങ്ങോട്ടാ?
കയറി വരൂ, കയറി വരൂ. നമസ്കാരം അമ്മ. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ക്യാഷ് അടച്ചിട്ട് പോയാ മതി. ഞങ്ങൾ അമ്മയെ നോക്കിക്കോളാം.
എന്നെ നോക്കാനോ? ആരാ മോനെ ഇവരൊക്കെ?
ആ അമ്മ, ഇനി മുതൽ അമ്മ ഇവിടെയാണ്. മാസം തോറും ഞാൻ പണം അയച്ചു തന്നോളാം. ശരി, ഞാൻ ഇറങ്ങട്ടെ അമ്മേ.
മോനെ, നീ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം. കുട്ടികളെ നന്നായി വളർത്തണം. നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണം. ഞാൻ പൊന്നു പോലെ വളർത്തിയ എന്റെ മകന് ഞാൻ ഭാരമായി. കരയണ്ടമ്മ, ഇവിടെ ധാരാളം കൂട്ടുകാരുണ്ട്. അമ്മയെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം.
എടി, എന്റെ മരുന്ന് എടുത്തു തരാവോ?
അപ്പു, അപ്പു, അച്ഛന്റെ മരുന്ന് വാങ്ങിയോ?
എനിക്കതിനല്ലേ സമയം തള്ളേ. കുറച്ചു ദിവസം അമ്മുവിന്റെ കൂടെ പോയി നിക്ക്.
എന്താ ഏട്ടാ?
എടി, അമ്മയെ കുറച്ചു ദിവസം അവിടെ നിർത്ത്. എനിക്കിവിടെ ഭയങ്കര ശല്യമാ.
എനിക്കൊന്നും വയ്യ. ജോലി തിരക്കും കുട്ടികളുടെ പഠിത്തവും നമുക്കൊരു കാര്യവും ചെയ്യാൻ പറ്റില്ല. മുത്തശ്ശിയെ കൊണ്ടാക്കിയ വൃദ്ധസദനത്തിൽ ഇവരെ കൊണ്ടാക്കാം.
അത് തന്നെയാ നല്ലത്. നാളെ നീ വാ, നമുക്ക് കൊണ്ടുപോകാം.
താൻ താൻ നിരന്തരം ചെയ്യുന്ന പാപങ്ങൾ താൻ താൻ അനുഭവിച്ചിട തന്നെ വരും. ജീവിതം ഒരു ചക്രം പോലെയാണ്, വിതച്ചതേ കൊഴിയൂ.